അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സാമ്പത്തിക ശേഷി ഉള്ളവരാണെങ്കിൽ ഭൂമിയോ മുതലോ സ്വർണോ വെള്ളിയോ കറൻസി നോട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് സന്താനങ്ങൾക്ക് ദാനമായിട്ട് കൊടുക്കാം. കൊടുക്കുമ്പോൾ തുല്യമായിട്ട് കൊടുക്കണം. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേ അളവിൽ കൊടുക്കണം. നല്ല നടപടിക്കാരനായ കുട്ടിയാണെങ്കിലും നല്ല നടപടിക്കാരനല്ലാത്ത കുട്ടിയാണെങ്കിലും ഒരേ അളവിൽ കൊടുക്കണം. ഇവ നേരത്തിന് പള്ളി പോകുന്നുണ്ട്, മറ്റോ നേരത്തിന് പള്ളി പോകുന്നില്ല, അതുകൊണ്ട് ഇവന് കൊടുക്കും മറ്റവന് കൊടുക്കൂല, പാടില്ല. അല്ലെങ്കിൽ തീരെ കൊടുക്കണ്ട, ആർക്കും കൊടുക്കണ്ട. ഇവൻ എൻ്റെ കൂറാഫാത്തിനും എൻ്റെ തോന്നിയാസനും എൻ്റെ അടിയന്തരത്തിനും എൻ്റെ ജാറം മൂടാനും ഒക്കെ പോരുന്നവനാണ്, മറ്റവൻ അതിനൊന്നും പോരുന്നില്ല, ഓൻ വേറെ വഹാബിയാണ്, അതുകൊണ്ട് അവന് കൊടുക്കുക പാടില്ല. അതിനുള്ള അവകാശം നിങ്ങൾക്കില്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ചെയ്യുന്നത് ഹറാമാണ്. നിങ്ങൾ മറ്റേ മകനെ കൊണ്ട് തീറ്റിക്കുന്നതും ഹറാമാണ്, മറ്റേ മകനത് വാങ്ങുന്നതും ഹറാമാണ്. തിരിച്ചു കൊടുക്കുകയും വേണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ കേസുകളൊക്കെ വന്നിട്ട് ലാ അഷ്ഹദു അലാ ജൗർ, ഞാൻ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചത് ഇമാം ബുഖാരി റഹിമഹുള്ളയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭൂലോക തമ്മാടിത്തരം. ഇങ്ങനെയുള്ള ആളുകൾ നിസ്കരിക്കുന്നവരുണ്ടാവും, നോമ്പെടുക്കുന്നവരുണ്ടാവും, ഏഹ് മാസാമാസം ഉംറക്ക് പോകുന്നവരുണ്ടാവും. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുന്നവർ ആർക്ക് വേണം ഇയാളെ ലബ്ബൈക്ക്? ഹറാമായ മുതലായിട്ട് വന്ന ലബ്ബൈക്ക്. അപ്പൊ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി മക്കളെ വിളിച്ചിട്ട് അനന്തരാവകാശികളെ വിളിച്ചിട്ട്, നമ്മളെ കൂട്ടത്തിൽ ആദ്യം മരിക്കുന്ന ഞാനാണെങ്കിൽ എനിക്ക് ഇത്ര ഇത്ര സ്വത്തുക്കളുണ്ട്, അത് നിങ്ങൾ ഈ രീതിയിലായിരിക്കണം കൈകാര്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഞാൻ ദാനം തരുന്നുണ്ട്, എല്ലാവർക്കും തുല്യമായ അളവിൽ ഞാൻ ദാനം തരുന്നു, ഇനി വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അത് എന്താ എൻ്റെ അനന്തരമായിരിക്കും, അത് നിങ്ങൾ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുക്കണം. നിങ്ങളിൽ എന്നെ ശുശ്രൂഷിക്കുന്നവരുണ്ടാകും, ശരീരം കൊണ്ടും സമയം കൊണ്ടും എന്നെ ശുശ്രൂഷിക്കാൻ കഴിയാത്തവരുണ്ടാവും, എനിക്ക് പൈസ തരുന്നവരുണ്ടാവും. ശുശ്രൂഷിച്ച ആളുകൾ ആരും അത് എടുത്തു പറയരുത്. എന്നെ ബാത്റൂമിൽ കൊണ്ടുപോയി എനിക്ക് ചായ തന്നു, എനിക്ക് മരുന്നെടുത്ത് തന്നു, എനിക്ക് വേണ്ടി ഉറക്കമൊഴിച്ചു, അതാരും നിങ്ങൾ എടുത്തു പറയരുത്. നിങ്ങളെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും, ചെയ്ത പണി വെള്ളത്തിലാകും. അനന്തര സ്വത്ത് വിഹിതം ചെയ്യുമ്പോൾ അതൊന്നും എടുത്തു പറയരുത്. അതേസമയത്ത് എനിക്ക് വേണ്ടി നിങ്ങൾ ഹോസ്പിറ്റലിൽ ബില്ലടച്ചിട്ടുണ്ടെങ്കിൽ അമ്പതിനായിരം റുപ്യൻ്റെ ബില്ലടിച്ചു, ഓപ്പറേഷന് വേണ്ടി രണ്ട് ലക്ഷം റുപ്യൻ്റെ ബില്ലടച്ചു, അത് നിങ്ങൾ എൻ്റെ സ്വത്തിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കണം. കാരണം എനിക്ക് സ്വത്തുണ്ട്. സമ്പത്തുള്ള മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ടത് മക്കളെ ബാധ്യതയാണെങ്കിലും അതിൻ്റെ സാമ്പത്തിക ചെലവ് മാതാപിതാക്കളെ സ്വത്തിൽ നിന്ന് തന്നെയാണ്. ഇനി അഥവാ നിങ്ങളെ പോക്കറ്റിൽ നിന്ന് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എൻ്റെ സ്വത്തിൽ നിന്ന് വസൂലാക്കണം. അത് കഴിഞ്ഞിട്ടേ പാർട്ടീഷൻ ഉള്ളൂ. അതുപോലെ എനിക്ക് വേറെ വല്ല സ്ഥലത്തും വല്ല കടങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളി കമ്മിറ്റിക്കോ സ്ഥാപനത്തിനോ വല്ല കടങ്ങളുണ്ടെങ്കിൽ അതും വീട്ടിക്കളഞ്ഞതിൻ്റെ ശേഷമേ എൻ്റെ സ്വത്ത് നിങ്ങൾ വിഹിതം ചെയ്തെടുക്കാവൂ എന്ന് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ പറയണം.
അതുപോലെ പെൺകുട്ടികളെ വിളിച്ച് പ്രത്യേകം പറയണം, പെൺകുട്ടികളെ നിങ്ങൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. പത്തിരുപത് കൊല്ലക്കാലം എൻ്റെ കൂടെ ജീവിച്ച് നിങ്ങളെ നിങ്ങളെ ഭർത്താക്കന്മാരെ കയ്യിലേൽപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയം പിളർത്തിയിട്ടാണ് ഞാൻ കൊടുത്തത്. പക്ഷെ അള്ളാന്റെ കിതാബിൽ പറഞ്ഞതിനെതിരിൽ എനിക്ക് നിയമമെടുക്കാൻ പറ്റൂല. അള്ളാഹ് കിതാബിൽ പറഞ്ഞതിൽ ഇദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, സ്ത്രീയുടെ വിഹിതത്തിന്റെ നേരെ ഇരട്ടിയാണ് പുരുഷനെന്ന് അള്ളാഹുത്താല പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിക്കൽ തൗഹീദിന്റെ ഭാഗമാണ്. നിയമം പറയൽ അള്ളാഹുവാണ്. അതിനനുസരിക്കുന്നതിൻ്റെ അതിനനുസരിക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ താല്പര്യത്തിൽപ്പെട്ടതാണ്. അതില്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്യാൻസലാകും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മരണശേഷം വന്നിട്ട് ഞങ്ങളെല്ലാം ഒരു പള്ളയെന്ന് ഒരു വയറ്റിന്ന് പോകുന്നതല്ലേ, അതുകൊണ്ട് ഓൽക്ക് കിട്ടുന്ന അതേമാതിരി ഞങ്ങൾക്കും കിട്ടണം എന്ന് നിങ്ങൾ വാശി പിടിച്ച് ഖുർആനിനെ ധിക്കരിച്ചാൽ നിങ്ങൾ കേവലം തമ്മാടികളല്ല, നിങ്ങൾ കാഫിര്യങ്ങളായിട്ട് പോകും. അതുണ്ടാവരുത്. നിങ്ങൾക്ക് അള്ളാഹുത്താല പൊരുത്തപ്പെട്ട് തന്നതേ നിങ്ങൾ എടുക്കാവൂ. ഇനി ആങ്ങളമാര് പൊരുത്തപ്പെട്ട് ഓല വക വല്ലതും തരുന്ന നിങ്ങൾ എടുത്തോളി. പക്ഷെ നിർബന്ധിക്കാനോ ആവശ്യപ്പെടാനോ ചോദിക്കാനോ ഉള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾ നിർബന്ധിച്ചതിൻ്റെ പേരിൽ, നിങ്ങൾ പാർട്ടീഷൻ ചെയ്യുന്ന വീട്ടിൻ്റെ ഉള്ളിൽ ഒച്ചപ്പാടും ബഹളുണ്ടാക്കിയതിൻ്റെ പേരിൽ ചിലപ്പോൾ ആങ്ങളാര് മാന്യത ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ സമ്മതിക്കും. അങ്ങനെ നിർബന്ധത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ആങ്ങളാര് സമ്മതിച്ചാൽ പോലും അത് നിങ്ങൾക്ക് ഹലാലാകുന്നില്ല. നിങ്ങളത് ഭക്ഷണം കഴിക്കുന്നത് ഹറാമാണ്. നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ ഹറാമ് തീറ്റുന്നു, കടുത്ത തെറ്റാണ്. അതുകൊണ്ട് എൻ്റെ മക്കളെ നിങ്ങളത് ചെയ്യരുത് എന്ന് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ വസിയത്ത് ചെയ്യണം. അടിസ്ഥാനപരമായിട്ട് അങ്ങനെ വസിയത്ത് ചെയ്യൽ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ വസിയത്ത് ചെയ്യണം. എന്തുകൊണ്ടെന്നറിയോ? ഇത്തരം അനാചാരങ്ങൾ കൊടികുത്തി വാഴുന്നു. അനാചാരങ്ങൾ കൊടികുത്തി വാഴുന്നു എന്ന് വല്ലൊരുത്തനും തോന്നിയാൽ, ബോധ്യപ്പെട്ടാൽ, ഇത്തരം അനാചാരങ്ങൾ എൻ്റെ മക്കളിലും ഉണ്ടാകുമെന്ന് അവർക്ക് പേടി വന്നാൽ മരിക്കണതിൻ്റെ മുന്നേ മക്കളെ വിളിച്ചിട്ട് അത് വസിയത്ത് ചെയ്യണമെന്നാ ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ ഖബറിൽ നമ്മൾ ശിക്ഷിക്കപ്പെടും. ഇന്നൽ മയ്യിത്ത ലയുഅദ്ദബു ബിബുകാഇ അഹ്ലിഹി ഫി ഖബ്രിഹി ബഅദ മൗതിഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസല്ലേ? മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിന് നമ്മൾ കുറ്റക്കാരാകാണ്, ഖബറിൽ ശിക്ഷിക്കപ്പെടാണ്. അതിന്റെ കാരണം എന്താ? ആ തെറ്റ് ജീവിതകാലത്ത് തടയാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നു, എന്നിട്ട് നിങ്ങൾ തടഞ്ഞില്ല. അപ്പൊ നിങ്ങളെ മക്കളെ വിളിച്ച് നിങ്ങൾ കൃത്യമായിട്ട് ഉപദേശിക്കണം. ചിലപ്പോൾ സ്വത്ത് ഓരി ചെയ്യാൻ വരുന്നേ, ഭൂമി അളക്കാൻ വരുന്നേ അളവുകാരനും ആധാര എഴുത്തുകാരനും അല്ലെങ്കിൽ വക്കീലുമാര് അഭിഭാഷകന്മാരൊന്നും ഇത് പറഞ്ഞോളന്നില്ല. ഒന്ന് ചിലപ്പോൾ അവർക്ക് വിവരം ഉണ്ടാവില്ല. ഇതൊന്നും ഈ ഖുർആനും സുന്നത്തും പഠിക്കുന്ന ആൾക്കാരല്ലല്ലോ. ഇനി വിവരം ഉണ്ടെങ്കിൽ തന്നെ അവർ പറയില്ല. പലപ്പോഴും എൻ്റെ അനുഭവങ്ങൾ ഇപ്പൊ ഈ മൂന്ന് നാല് മാസത്തിന്റെ അടുക്കൽ നാലഞ്ച് ആൾക്കാർ കേസുമായിട്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും വരെ, പ്രായമുള്ളവരും ചെറുപ്പം നല്ല മനുഷ്യന്മാര്. എന്നിട്ട് നമ്മളെടുത്ത് വന്നിട്ട് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ സംസാരിച്ചിരിക്കണം നമ്മൾ വളരെ വിലപ്പെട്ട സമയത്തിൻ്റെ ഇടയിൽ. എന്നിട്ട് പ്രശ്നം പരിഹാരമുണ്ടോ? ഇല്ല. ഇപ്പം നാളൊരു കേസ് വന്നിട്ട് വീട്ടിലിറങ്ങിപ്പോയി. അദ്ദേഹം പറയാണ്, ഈ പ്രശ്നം പരിഹാരമാവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പാർട്ടീഷൻ ചെയ്യാതെ കിടക്കുന്ന അനന്തര സ്വത്തുണ്ട്. സുബ്ഹാനല്ലാ, ഇതാർക്കുമില്ല, നരിക്കുമല്ല നായിക്കുമല്ല. കാരണം എനിക്കും തൊടാൻ വയ്യ, എൻ്റെ അന്തരവും അനിയനും തൊടാൻ വയ്യ, പെങ്ങൾക്കും തൊടാൻ വയ്യ. എന്തിനു വേണ്ടിയിട്ട്?
ആർക്കും ഉപകാരപ്പെടാതെ മാതാപിതാക്കളുടെ സമ്പത്തുകൾ കിടക്കുകയാണ് തർക്കത്തിന്റെ പേരിൽ. ഈ തർക്കത്തിന്റെ പരിഹാരം ഖുറാനിലില്ലേ? മുത്തുനബി പഠിപ്പിച്ചിട്ടില്ലേ? ഇതൊക്കെ ഇതൊക്കെ വകുപ്പ് എന്ന് പറഞ്ഞാൽ അതിലും വലിയ രസമാണ്. മുത്തുനബിന്റെ പേരിൽ ആഘോഷിക്കുന്ന ആൾക്കാരാണ് ഇവർ. നബിദിനം അങ്ങോട്ട് വന്നാൽ ഓൽക്ക് ഉറക്കല്ല. ഇമ്മാതിരി ആൾക്കാർക്ക് മുത്തുനബിന്റെ സുന്നത്തൊന്നും സമ്പത്തിന്റെ വിഷയത്തിലില്ല. ഖുറാഫാത്ത് ചെയ്യുന്നിടത്തേ ഉള്ളൂ. അടിയന്തരത്തിന്റെ അടിയന്തര, സമ്പത്തിന്റെ വിഷയത്തിലില്ല. എനിക്കിപ്പോ ഇവരെല്ലാവരും മുസ്ലിമീങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഇവരുടെയൊക്കെ കുടുംബം സന്തോഷത്തിൽ പോകണം, തെറ്റിപ്പോകരുത്, ഛിന്ന ഭിന്നമായി പോകരുത് എന്നുള്ള താല്പര്യത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അവരെ ഖുറാഫാത്തും കാര്യമൊന്നും ഇപ്പം എൻ്റെ വിഷയമല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ പോലും ഇത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ഇത് പഠിപ്പിച്ചു കൊടുക്കണില്ല. പള്ളി മിഹ്റാബുകളിൽ, പള്ളി മിമ്പറുകളിൽ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നില്ല പണ്ഡിതന്മാർ. അതിനൊന്ന് സമയമില്ല. പണ്ഡിതന്മാരെന്ന് പറഞ്ഞു കൊടുക്കാൻ അതിനെക്കുറിച്ചുള്ള വിവരമില്ല. ഇത് പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള പ്രാധാന്യം അവർക്കറിയില്ല. ഈ പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ ജനങ്ങൾക്ക് തിരിയുന്ന രീതിയിലല്ല, അവർക്ക് ആവശ്യമുള്ള സമയത്തല്ല. ആ സമയത്ത് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? വെള്ളിയാഴ്ച പള്ളിയിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങൾ വരെയുണ്ട്. ഇനി സംസാരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ നേർച്ചപ്പെട്ടിനെ പറ്റിയും ജാറം മൂടലിനെ പറ്റിയും പറഞ്ഞാൽ മതി, ഇതൊന്നും പറയണ്ടെന്ന് പള്ളി കമ്മിറ്റിക്കാരവക ചിലപ്പോൾ തിട്ടൂരങ്ങളുണ്ടാവും. പിന്നെ എങ്ങനെ നാട്ടുകാർക്ക് കാര്യം തിരിയോ? പിന്നെ ഇതിന് വരുന്നത് അളക്കാനും എഴുതാനും വരുന്ന ഉദ്യോഗസ്ഥന്മാരാ അല്ലെങ്കിൽ അഭിഭാഷകന്മാരാ. ഓൽക്ക് ഒരു കസ്റ്റമറെ കിട്ടിയാൽ ഓലെ ജീവിത. അതുകൊണ്ട് ചിലപ്പോൾ ഒരു കളവ് തന്നെ പറയും. ഒരു കുടുംബം തെറ്റുന്നൊന്നും ഓൽക്ക് പ്രശ്നമില്ല. ഇനി കളവ് പറഞ്ഞില്ലെങ്കിലും സത്യം മൂടി വെക്കുകയെങ്കിലും ചെയ്യും. അതിപ്പോൾ അവിടെ പറയണ്ട, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എനിക്കൊരു പത്ത് ഉറുപ്പിക ഇടണം, ഇല്ലാതാക്കണ്ട. ഈ ഒരു വക്കീൽ ചെയ്ത കളി ഇപ്പോൾ ഒരു മാസം മുന്നേ, രണ്ടാഴ്ച മുന്നേ എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചൊരു കേസ്. ഒരു വക്കീൽ, അതും മുസ്ലിം, ആ മുസ്ലിമല്ല, ഒരു വക്കീലിൻ്റെ കൈക്രിയകാരനായിട്ട് ഒരു കുടുംബം, സ്നേഹത്തിൽ ജീവിച്ചിരുന്ന ഒരു കുടുംബം രണ്ട് പൊളിയായിട്ട് പൊട്ടിച്ചിതറിയത് വളരെ ദുഃഖകരമായൊരു വാർത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അതുപോലെ പങ്ങന്മാർ വന്നിട്ട് ഇങ്ങോട്ട് ആവശ്യം, പങ്ങന്മാരും അല്ല ആവശ്യപ്പെടുന്നത്, പങ്ങളെ ഭർത്താവ് അളിയനെ, അളിയന്മാർ വന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്കൊക്കെ കിട്ടണവർ ഞങ്ങൾക്കും കിട്ടണം, കാരണം ഞങ്ങളൊക്കെ ഒരു വയറ്റുന്ന് പോകുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ അമ്മോശൻ്റെയും അമ്മായിയുടെയും, അമ്മായിമ്മ ഞങ്ങളുടെ നാട്ടിലെ ഭാഷയിൽ, സ്വത്ത് അനന്തരം ചെയ്യുന്നിടത്ത് മരുമക നിനക്ക് എന്ത് റോളാണുള്ളത്? അളിയ നിങ്ങൾക്ക് എന്ത് റോളാണുള്ളത്? അളിയ നിങ്ങൾ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെ, പക്ഷെ ഈ സ്വത്ത് അനന്തരം ചെയ്യുന്നിടത്ത് നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങളെ ഭാര്യനെ വിട്ടോ, ഭാര്യ പറഞ്ഞോട്ടെ, അളിയൻ എന്തിനീ ഇവിടെ ഒന്ന് സംസാരിക്കണം? എന്നിട്ട് കുടുംബം ചെയ്തതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ദാനം ചെയ്യുമ്പോൾ തുല്യമായിട്ട് ദാനം ചെയ്യണം. അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. സ്ത്രീധനം എന്ന് പറയുന്ന സംഗതി നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ഒരു അനാചാരം. സ്ത്രീധനം എന്ന് പറഞ്ഞ ഒരു അനാചാരം ചില സ്ഥലങ്ങളിൽ ചില രൂപങ്ങളിൽ സ്ത്രീധനം അനുവദനീയമായിരിക്കും. പക്ഷെ ബേസിക്കലി സ്ത്രീധനം അനാചാരമാണ്, ഹറാമ് ആണ്.
ഈ സ്ത്രീധനം ഒരു പെൺകുട്ടിക്ക് അമ്പത് പവൻ, നൂറ് പവൻ, അതിനെക്കാട്ടും കൂടുതലൊക്കെ കൊടുക്കുന്ന പല സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ, പല ജില്ലകളിൽ പല മോഡല്ല. അപ്പം ഞാൻ പറയുന്നു, ഒരു അമ്പത് പവൻ നിങ്ങൾ നിങ്ങളെ പെൺകുട്ടിക്ക് വിവാഹം ചെയ്ത് പറഞ്ഞേക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹപ്പെട്ട കുട്ടിയാണ്, ഒരു സംശയവുമില്ല. ആ കുട്ടിനെ പറഞ്ഞേക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു കഷ്ണം പറിച്ചിട്ടാണ് കൊടുക്കുന്നത്. ശരിക്കും പോലുള്ള വാപ്പയാണെങ്കിൽ ഉമ്മയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ സ്നേഹപ്പെട്ടിട്ട് നിങ്ങളെ മകൾക്ക് ഒരു അമ്പത് പവൻ കൊടുക്കുന്നത് നമ്മളാരും എതിരല്ല. വില പേശാൻ പാടില്ല. ഭർത്താവ് വന്നിട്ട് വില പേശിട്ട് ഏഹ് ബ്രോക്കർമാരെ കൊണ്ടുവന്ന് ഗുണ്ടായിസം കളിക്കുന്ന ആ സ്ത്രീധനത്തെക്കുറിച്ചല്ല പറയുന്നത്. നിങ്ങൾ സ്നേഹപ്പെട്ട് നിങ്ങളെ മോൾക്ക് അവളെൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് വേറെ ആളെ കൂടെ ജീവിക്കല്ലേ, എൻ്റെ സന്തോഷത്തിന് ഒരു അമ്പത് പവൻ നിങ്ങൾ കൊടുക്കുന്നത് നമ്മളെതിരല്ല. പക്ഷെ അങ്ങനത്തെ ഒരു ആചാരം ഉണ്ടാക്കരുത് ദയവായിട്ട്. അങ്ങനത്തെ ഒരു ആചാരമൊന്നും അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മക്ക് ഇങ്ങനെ നൂലുമേൽ ഇറങ്ങുന്നതാ. നമ്മളെക്കാളും മുന്നേ എത്രയോ ബാപ്പമാരും എത്രയോ മക്കളും ഇവിടെ ജീവിച്ചു പറ്റില്ലേ? അള്ളാന്റെ റസൂലിന്റെ മക്കളെക്കാട്ടും വലിയ മക്കളാണ് നമ്മളെ മക്കള്. അപ്പൊ കൊടുക്ക, അങ്ങനെ കൊടുക്കണ്ട, അങ്ങനെ ശീലം ഉണ്ടാക്കരുത്. ഇനി അഥവാ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അതൊരു ദാനമായിട്ട് നിയ്യത്ത് ചെയ്യാം. ദാനം ജീവിച്ചിരിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ മക്കൾക്ക് ദാനം ചെയ്യൽ പുണ്യമുള്ള സംഗതിയാ, വലിയ കൂലിയുണ്ട്. ആ നിയ്യത്ത് ചെയ്യണം. വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ തബ്തഗി ബിഹി വജ്ഹല്ലാഹി കുത്തിബത്ത് ലക ബിഹാ ഹസന. അള്ളാഹുവിന്റെ റസൂല് സഅദ് ഇബ്നു അബീ വഖാസിനോട് പറഞ്ഞില്ലേ, നിങ്ങളെ ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങൾ നേരത്തിന് ഭക്ഷണം കൊടുക്കുന്നത് പോലും നല്ല നീയത്തുണ്ടെങ്കിൽ തബ്തഗി ബിഹാ വജ്ഹല്ലാഹി എന്നാ പറഞ്ഞത്. അള്ളാന്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഒരു പർദ്ദ വാങ്ങിക്കൊടുത്തു, അള്ളാന്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ ഒരു കിലോ ആട്ടിറച്ചി വാങ്ങിക്കൊടുത്തു എങ്കിൽ കുത്തിബത്ത് ലക ബിഹാ ഹസന, അപ്പോഴേ ഇതിന് കൂലിട്ടുള്ളൂ. അല്ല, നിങ്ങൾ ഭാര്യനാട് സേവിച്ചതുകൊണ്ട് മാത്രം കൂലിട്ടൂല, നീയത്ത് വേണം. അപ്പം നിങ്ങൾ മക്കൾക്ക് നിങ്ങളെ സ്വത്തിൽ നിന്ന് ജീവിതകാലത്ത് തന്നെ കൊടുക്കുന്ന നല്ല കാര്യമാണ്. നീയത്തുണ്ടെങ്കിൽ വലിയ കൂലി കിട്ടും. നിങ്ങൾ അമ്പത് പവൻ സ്വർണം, സ്ത്രീധനം എന്നുള്ള പേരൊന്നും അതിന് പറയണ്ട, കെട്ടിച്ചു വിടുമ്പം കൊടുക്കുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അവിടെ മനസ്സിലാക്കണം, ഒരു കാര്യം മനസ്സിലാക്കണം. അമ്പത് പവൻ സ്വർണം കൊടുത്തുകൊണ്ടുള്ള വിവാഹം ഇസ്ലാമിൽ ഇല്ല. ഒരു പവൻ സ്വർണം കൊടുത്തുകൊണ്ടുള്ള വിവാഹം പോലും ഇസ്ലാമിലില്ല. ഇസ്ലാമിലെ വിവാഹം മഹർ ഭർത്താവ് കൊടുക്കല. അപ്പോ പെൺകുട്ടിയുടെ ബാപ്പ അമ്പത് പവൻ കൊടുക്കുകയാണെങ്കിൽ അവിടെ എന്ത് വേണമെന്നറിയോ? കൊടുത്തോളി, അതുപോലെയുള്ള ഒരു അമ്പത് പവൻ നിങ്ങളെ മറ്റുള്ള എല്ലാ കുട്ടികൾക്കും കൊടുക്കണം. ആൺകുട്ടി അത് വേർതിരിച്ചു വെച്ചതിന് ശേഷമേ കൊടുക്കാവൂ. ഇതാ എനിക്ക് പത്ത് ഏക്കർ ഭൂമിയുണ്ട്, പത്ത് ഏക്കർ ഭൂമി എനിക്കുണ്ട്. ഞാൻ അതിൽ നിന്ന് എനിക്ക് നാല് കുട്ടികളുണ്ട്. എൻ്റെ ആദ്യത്തെ പെൺകുട്ടിക്ക് ഞാൻ ഒരേക്കർ ഭൂമി സ്ത്രീധൻ സ്ത്രീധനം എന്നുള്ള പേര് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒരേക്കർ ഭൂമി അവൾ വിവാഹിതയായി പോകുമ്പോൾ ഞാൻ അവളെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു. ആയിക്കോട്ടെ, നല്ല കാര്യം. ഒരു കാര്യം നിങ്ങൾ ഉടനെ ചെയ്യണം, മറ്റൊരു ഏക്കർ ഭൂമി രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേരിൽ എഴുതി വെക്കണം. മറ്റൊരു ഏക്കർ ഭൂമി മൂന്നാമത്തെ ആൺകുട്ടിയുടെ പേരിൽ എഴുതി വെക്കണം. മറ്റൊരു ഏക്കർ ഭൂമി നാലാമത്തെ ആൺകുട്ടിയുടെ പേരിൽ നിങ്ങൾ എഴുതി വെക്കണം. അങ്ങനെ നിങ്ങൾക്ക് കയ്യോ, നിങ്ങൾ കൊടുത്തോളി, വളരെ സന്തോഷം. നീയത്ത് നല്ലതാണെങ്കിൽ പെരുത്ത് കൂലിയുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ആറ് ആറ് ഏക്കർ ഭൂമിയില്ലേ, അത് നിങ്ങളെ മരണശേഷം അവർ പാർട്ടീഷൻ ചെയ്തെടുത്തോട്ടെ.
അല്ലാതെ വരുമ്പോൾ എന്താണെന്നറിയോ, ഈ ആൺകുട്ടികൾക്ക് മനപ്രയാസാണ്. കാരണം എൻ്റെ വാപ്പ എൻ്റെ പെങ്ങൾക്ക് കെട്ടിച്ചയക്കുമ്പോൾ അമ്പത് അമ്പത് പിന്നെ അമ്പത് പവൻ സ്വർണം കൊടുത്തിട്ടുണ്ട്. ഇനി വാപ്പ മരിച്ചപ്പോൾ ഞങ്ങൾ അനന്തരം പാർട്ടീഷൻ ചെയ്തെടുത്തു, അവൾക്കുള്ളതിൻ്റെ ഇരട്ടി എനിക്കുണ്ട്. പക്ഷെ കണക്കൂട്ടി നോക്കുമ്പോൾ ഓൾക്കാണ് ഇരട്ടി. കാരണം ഈ സ്വർണ്ണം സ്വർണം കൂടി കണക്കൂട്ടണ്ടേ? സ്വർണം കൂടി അവൾക്ക് വാപ്പൻ്റെ സ്വത്തിൽ നിന്ന് പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട്, എനിക്ക് വാപ്പൻ്റെ സ്വത്തിൽ നിന്ന് അഞ്ച് ലക്ഷം കിട്ടിയിട്ടുള്ളൂ. എങ്ങനെയുണ്ട്? അള്ള ഖുറാനിൽ പറഞ്ഞതിൻ്റെ നേരെ തല കുത്തനെ. ഇതാര് വരുത്തി തീർത്തു? ചെയ്യാൻ പാടില്ല. അത് സ്ത്രീധനം കൊടുത്തല്ലേ, അത് കൊടുത്തെങ്കിലല്ലേ ഓളെ കെട്ടിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ആകുമ്പോഴല്ലേ ഓളെ ഭർത്താവ് കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ഒന്നും ഇസ്ലാമിലില്ല. അങ്ങനെയല്ല ഭർത്താവ് കൊണ്ടുപോകേണ്ടത്. ഭർത്താവ് അവൾക്ക് മഹർ കൊടുത്ത് കൊണ്ടോണ്ട, അങ്ങനെ കൊണ്ടോണ്ട ഭർത്താവ് ഉണ്ടായി കൊണ്ടുപോയാൽ മതി, അല്ലെങ്കിൽ ഓളെ കൊണ്ടോണ്ട. ഇത് ഓള് മാർക്കറ്റിലെ ചരക്കാണോ? അപ്പൊ എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ കൊടുത്തോളി കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. തത്തുല്യമായ സ്വർണം, തത്തുല്യമായ ഭൂമി, കറൻസി നിങ്ങളെ എല്ലാ മക്കൾക്കും ഒരുപോലെ കൊടുക്കണം. അതേസമയത്ത് ഞാൻ കല്യാണത്തിൻ്റെ ചിലവല്ലട്ടോ പറയുന്നത്. കല്യാണത്തിന് ചിലപ്പോൾ നമ്മൾ ആയിരം ആൾക്കാരെ വിളിച്ച് ചോറ് കൊടുക്കുന്നത്, അതും ഭാര്യ വീട്ടുകാർ ചോറ് കൊടുക്കൽ തന്നെ സുന്നത്തില്ല. ഭർത്താവ് ആണ് ചോറ് കൊടുക്കേണ്ടത്. വലീമ എന്നാണ് ഭർത്താവിൻ്റെ ചിലവ്, അതൊന്നും എൻ്റെ വിഷയമല്ല. ഭാര്യ വീട്ടുകാർ വലിയ സദ്യ ഉണ്ടാക്കിയിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ ചിലവുണ്ടാക്കിയിട്ട് കല്യാണം നടത്തൽ ഇസ്ലാമിൽ സുന്നത്ത് ഇല്ല. ഭാര്യക്കോ ഭാര്യൻ്റെ പിതാവിനോ അങ്ങനെ ഉത്തരവാദിത്തം ഇസ്ലാമിലില്ല. അങ്ങനെ വിളിക്കുന്ന കല്യാണത്തിന് പങ്കെടുക്കണോ വേണ്ടേ എന്നുള്ളത് വരെ ചിന്തിക്കേണ്ട വിഷയം. അതേസമയത്ത് ഭർത്താവിന് സുന്നത്താണ്, വലീമത്ത് ഭർത്താവ് കൊടുക്കേണ്ടതാണ്. അപ്പൊ ഞാൻ പറയുന്നത്, ഇങ്ങനെ വല്ല കല്യാണ ചെലവോ മറ്റോ ഉണ്ടെങ്കിൽ അത് ഇതിൽ കൂട്ടണ്ട. അത് ഓരോ മക്കളെ കല്യാണം വരുമ്പോൾ ആ കാലഘട്ടത്തിലെ ചെലവനുസരിച്ച് ഓരോരുത്തർ ചെയ്യും. അതേസമയത്ത് നിങ്ങളെ മകൾക്ക് നിങ്ങൾ ഒരു സന്തോഷത്തിന് കൊടുക്കുന്ന ഹദിയ അല്ലെങ്കിൽ സ്വതക്ക, അത് അതുപോലെയുള്ള സംഖ്യ എല്ലാ മക്കൾക്കും നിങ്ങൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയൂലേ, നിങ്ങൾ ഒരാൾക്കും കൊടുക്കരുത്. കാരണം നിങ്ങൾ ഏറ്റ വ്യത്യാസത്തോട് കൂടി കൊടുത്താൽ ആ കൊടുക്കുന്നത് ഹറാമാണ്, അത് വാങ്ങുന്നത് ഹറാമാണ്, അത് തിരിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. നൊമാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹുമ അൻസാരി സഹാബി തൻ്റെ മകനായ നൊമാൻ എന്ന് പറയുന്ന കുട്ടിക്ക് ചെറിയൊരു സംഭാവന കൊടുത്തു ജീവിതകാലത്ത്. റസൂൽ ചോദിച്ചു, ഇതുപോലത്തെ സദക്ക നിങ്ങളെ മറ്റുള്ള കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു. എന്നാ തിരിച്ചങ്ങോട്ട് കൊടുത്താളാന്ന് പറഞ്ഞു. അത് വാങ്ങാനുള്ള അവകാശം ആ കുട്ടിക്കില്ല, കൊടുക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഒരു മിഠായി കൊണ്ടുവന്നാലേ നിങ്ങൾക്ക് രണ്ട് കുട്ടി ഉണ്ടെങ്കിലേ ആ രണ്ട് കുട്ടികൾക്കും കൂടി ആ മിഠായി പകുതിയും പകുതിയായിട്ട് മുറിച്ചാണ്ട് കൊടുക്കണം. ഒന്ന് ആൺകുട്ടിയാണ്, മറ്റേ പെൺകുട്ടിയാണ്, ഒരുത്തൻ നിസ്കരിക്കുന്നവനാണ്, മറ്റോ നിസ്കരിക്കുക നോക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾ ആരാ പഠിച്ചോനാ? അത് മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. മരിച്ചു കഴിഞ്ഞാൽ അനന്തര സ്വത്ത് വിഹിതം ചെയ്യുന്നത് അള്ളാഹുവാണ്. അത് അള്ളാഹ് അള്ളാഹിൻ്റെ നിയമം അനുസരിച്ച് കൊടുക്കും. അത് പെൺകുട്ടിക്ക് പകുതിയും ആൺകുട്ടിക്ക് ഇരട്ടിയും. പക്ഷെ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളെ ചോരയിൽപ്പെട്ട നിങ്ങളെ ശരീരത്തിന്റെ ഭാഗമായ മക്കൾക്കാ. എല്ലാ മക്കളും ഒരുപോലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തുല്യത വരുത്താതെ നിങ്ങൾ വല്ല സംഭാവനയും കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഉടനെ തുല്യത വരുത്തുക. എൻ്റെ ഈ സംസാരം കേട്ടിട്ട് നിങ്ങൾ തുല്യത വരുത്തിയിട്ടില്ല, നിങ്ങൾ പെൺകുട്ടികൾക്ക് കൊടുത്തത് അതേപോലെ ആൺകുട്ടികൾക്ക് കൊടുത്തിട്ടില്ല, അത് തിരിച്ചു വാങ്ങുക. ഇനി തിരിച്ചു വാങ്ങുന്നില്ലെങ്കിൽ അതുപോലെ തത്തുല്യമായത് മറ്റേ കുട്ടികൾക്ക് കൊടുക്കുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത പണിക്ക് കൂലില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ വൻകുറ്റം ചെയ്തു, ഹറാമ് ചെയ്തു, നിങ്ങൾ കുടുംബം തെറ്റിച്ചു. നിങ്ങളെ മക്കളുടെ, നിങ്ങൾ മരിച്ചതിന് ശേഷം നിങ്ങളെ മക്കൾ രണ്ടാണ് മൂന്നാണ്, ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. പക്ഷേ നിങ്ങൾ മരിച്ചതിൻ്റെ ശേഷം നിങ്ങളെ മക്കൾ രണ്ടും മൂന്നും ഗ്രൂപ്പായി, നിങ്ങളാ ഉത്തരവാദി. അത് വാങ്ങാനുള്ള അവകാശം അവർക്കില്ല. ഹറാമായ സമ്പത്ത് അവർ വാങ്ങി, അവർ ഭക്ഷണം കഴിച്ചു, അവരെ തലമുറ മുഴുവൻ ഹറാമ് കഴിക്കുന്നു. അവരെ പേരക്കുട്ടികൾ ഇന്നലെ വരെ ഒരുമിച്ച് കളിച്ചു, നിങ്ങൾ മരിച്ചതിൻ്റെ പിറ്റേന്ന് നിങ്ങളെ പേരക്കുട്ടികൾ ഒരുമിച്ച് കളിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം വാപ്പാരും ഉമ്മാരും തമ്മിൽ തെറ്റി. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അനന്തര സ്വത്ത് വിഹിതവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധ മക്കൾ ശ്രദ്ധിക്കുന്നതിന് മുന്നേ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മാതാപിതാക്കൾ ജീവിതകാലത്ത് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അവരുടെ സമ്പത്ത് ഹലാലായ സമ്പത്ത് അല്ലാതിരിക്കുമ്പോഴാണ് ഈ ഗുലുമാല് പലപ്പോഴും ഉണ്ടാകുന്നത്. സമ്പാദിക്കുന്നത് ഹലാലായ രീതിയിലാവില്ല. അപ്പൊ ഈ രീതിയിൽ പൊല്ലാപ്പുകളുടെ ഇനി ഹലാലായ രീതിയിൽ സമ്പാദിച്ചാൽ മാത്രം പോരാ, അത് ഹലാലായ രീതിയിൽ തന്നെയായിരിക്കണം നിർവഹിക്കപ്പെടേണ്ടത്, ചെലവഴിക്കപ്പെടേണ്ടത്. ഫീമ കസ ഇക്തസബഹു ഫീമ അൻഫഖ. പരലോകത്ത് ചോദിക്കും, എവിടുന്ന് ഉണ്ടാക്കി എന്ന് മാത്രമല്ല ചോദിക്കാം, എവിടേക്ക് ചെലവാക്കി എന്നും ചോദിക്കും. എന്നിട്ട് നിങ്ങളെ കാല് മുമ്പോട്ട് വെക്കാൻ പറ്റുള്ളൂ പരലോകത്ത്. അപ്പൊ ചിലപ്പോൾ ഹലാലായ സ്വത്ത് തന്നെ ആയിരിക്കും, പക്ഷെ അത് ഹലാലിലൂടെ ചെലവഴിക്കണമെന്ന പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ല, അല്ലെങ്കിൽ ഉണ്ടായിട്ടും അതനുസരിച്ച് ചെയ്തില്ല. നിങ്ങൾക്ക് ഹറാമിന്റെ കുറ്റം കിട്ടി, നിങ്ങളെ മക്കൾ തമ്മിലടിച്ചു, നാട്ടുകാരുടെ ചീത്തപ്പേരായി. നിങ്ങൾക്ക് വേണ്ടി മര്യാദക്കൊന്ന് ദ്വാരക്കാൻ പോലും ആ കുട്ടികൾക്ക് മനസ്സുണ്ടാവില്ല. നിങ്ങളെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഒരു കുട്ടിയുടെയും ഹൃദയം പൊട്ടൂല. പിന്നെ എന്ത് കാര്യ മക്കളെ ഈ സമ്പത്ത് കൊണ്ടുള്ളത്? സമ്പത്ത് സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തേണ്ടതാ. അത് നരകത്തേക്കുള്ള പാലമായിട്ട് നിങ്ങൾ മാറ്റുന്നെങ്കിൽ വലിയ വിവരക്കേടാണ്. അങ്ങനത്തെ സമ്പത്ത് നിന്ന് അള്ളാഹു തആല നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തി തരട്ടെ എന്നുള്ള ദുആ ആണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഈ സംസാരം കേൾക്കുന്ന എല്ലാവരും അവനവൻ്റെ കുടുംബം ഒരുമിച്ച് പോകാൻ വേണ്ടി, അവനവൻ്റെ ചോരപ്പെട്ട കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് സ്നേഹത്തോടെ മരിക്കുന്നത് വരെ ജീവിക്കാൻ വേണ്ടി ഈ സാമ്പത്തിക വിഷയത്തിൽ നല്ല ശുദ്ധി പാലിക്കണം. നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല, എത്ര നോമ്പെടുത്തിട്ടും കാര്യം, എത്ര ദ്വാരന്നിട്ടും കാര്യമില്ല. അന്നാ യുസ്തജാബുല, അള്ളാഹ് അള്ളാൻ റസൂൽ പറയാണ്, വ മത്അമുഹു ഹറാം വ മഅകലുഹു ഹറാം വ മശ്റബുഹു ഹറാം വ മൽബസുഹു ഹറാം. ഏ യാ റബ്ബി യാ റബ്ബി അന്നാ യുസ്തജാബു ലിദാലിക. ആരാടാ ഓൻ ഉത്തരം കൊടുക്കുന്നത്? നട്ടപ്പാതിരിക്ക് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടാവും വാപ്പ. എന്നിട്ട് യാ റബ്ബി യാ റബ്ബി. മക്കളുടെ സാമ്പത്തിക വിഷയത്തിൽ ഈ രീതിയിലാണ് മൂപ്പരെ ഡീലിങ്. അന്നാ യുസ്തജാബു ലിദാലിക. ബാപ്പയെ പോയിട്ട് കടന്നുറങ്ങിക്കോ, വെറുതെ സമയം കളയണ്ട. അള്ളാഹു ഉത്തരം തരാൻ കാത്തിരിക്കുന്നില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കാണ്. അപ്പൊ സാമ്പത്തിക വിഷയത്തിൽ മാത്രം ശുദ്ധിയില്ല, ബാക്കിയുള്ളതൊക്കെ പള്ളിയിൽ പോയിട്ട് അള്ളാഹു അക്ബർ, ഏ പരിശുദ്ധ കബാലക്കത്ത് പോയിട്ട് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ആർക്ക് വേണം ഇത്? വെറുതെ സമയം പാഴാക്കുന്നു, ആരോഗ്യം കളയുന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നേരായ അറിവ് പകർന്നു തരട്ടെ, അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.